ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. താൻ ശിരസറുത്ത് കൊന്ന സ്നാപക യോഹന്നാൻ വീണ്ടും കടന്നു വന്നിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ സംസാരം കേട്ട് ഹേറോദസിനുണ്ടാവുന്ന അങ്കലാപ്പ്, ഭയം. ഇത് വിഷയം കടന്നു വരുന്നത് യേശുവിൻ്റെ തന്നെ കടന്നുവരവോടുകൂടിയാണ്. യേശുവിനെ കാണുമ്പോൾ പലരും പറയുന്നു, വധിക്കപ്പെട്ട സ്നാപകയോഹന്നാനാണ് അവൻ. ചിലർ പറയുന്നു പ്രവാചകന്മാരായ ഏലിയായാണ്, മറ്റേതോ പ്രവാചകന്മാരൊക്കെയാണ് എന്ന്. കാരണം അത്രമാത്രം ക്രാന്ത ദാർശനികതയോടുകൂടെയാണ് യേശു സംസാരിക്കുന്നത്. മരിച്ചുപോയ ആരൊക്കെയോ പുനരുദ്ധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. താൻ നശിപ്പിച്ചവനെ വീണ്ടും കാണാനുള്ള ഒരാഗ്രഹം ഹെറോദേസിൽ ഉടലെടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ആർക്കും ആരെയും നശിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ജനനവും ജീവനും ജീവൻ്റെ ആരംഭവും അതിൻ്റെ തിരോധാനവും എല്ലാം ദൈവത്തിൽ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹെറോദേസിൻ്റെ ആ ഒരു ആകാംക്ഷ, ആരെന്ന് കാണാനുള്ള ആകാംക്ഷ, നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ശരിയായ വഴിയിലൂടെ യഥാർത്ഥമായ ആനന്ദം അനുഭവിക്കാൻ തക്കവണ്ണം വചനത്തിൻ്റെ ശക്തി നമ്മെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. നാശത്തിൻ്റെ വഴികളിലല്ല നമ്മൾ, പ്രകാശത്തിൻ്റെ വഴികളിലാണ്. പ്രകാശം ചൊരിയുന്നവരാണ് നമ്മൾ. ആകെ അന്ധകാരം നമ്മെ വിട്ട് പ്രകാശം നമ്മിൽ ചൂഴ്ന്നു നിൽക്കുന്ന ഒരനുഭവത്തിലേക്ക്, സകലരെയും ആകർഷിക്കുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.